Hello, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ചെയ്യണത്. കുറച്ച് ടൈം ഗ്യാപ്പ് എടുത്തു. അപ്പോൾ അതാ ഞാൻ വീണ്ടും വേറൊരു വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എപ്പോൾ വരുമ്പോഴും വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വരാറ്. അപ്പോൾ അതേപോലെയുള്ളൊരു കളക്ഷനും കൂടിയാണിത്. നമുക്കൊരു സെമി സോഫ്റ്റിൽ വരുന്നൊരു കളക്ഷനാണ്. ഒരു ആയിരത്തി ഒരുന്നൂറ് ആ ബഡ്ജറ്റിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. പിന്നെ നല്ല റെയറായിട്ടുള്ള കളേഴ്സുമാണ് നമ്മളിതിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സാരി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ തമ്പ്ലൈനിലിട്ട സാരിയാണ്. ഒരു കളറേ ഉള്ളൂ, അതൊരു പീസേ ഉള്ളൂ. നല്ലൊരു എന്തൊരു വയലറ്റ് കളർ, എന്താ ഒരു വെറൈറ്റി കളറായിട്ടില്ലേ, ആ ഒരു പിങ്ക് എന്നൊക്കെ പറയാം. പക്ഷെ നല്ല അട്രാക്ഷൻ ആയിട്ടുണ്ടോ സാരി. നല്ലൊരു ഫംഗ്ഷൻ യൂസിനൊക്കെ പറ്റിയ നല്ലൊരു സാരിയാണ്. പിന്നെ സാരിയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സാരി ഫുള്ള് വർക്കാണ്. ബോഡി ആണെന്നുണ്ടെങ്കിലും ബോർഡർ ആണെന്നുണ്ടെങ്കിലും മുന്താണി ആണെന്നുണ്ടെങ്കിലും ഫുൾ വർക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ചിനം കെട്ടിയിട്ടുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആറേകാൽ മീറ്ററാണ് വരുന്നത്. ബ്ലൗസ് ഇതിലേക്ക് പ്ലെയിൻ ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഒന്നും അവിടെ നോക്കും, ഫുൾ വ്യൂ കാണിച്ചു തരാം. നല്ലൊരു കിടിലൻ കളറാണ്. പക്ഷേ ഈ ഈ കളർ വരണേ ഉള്ളൂ, ഒരു പീസേ ഉള്ളൂ. പിന്നെ ബോഡിയിലൊക്കെ നോക്കുക, നല്ല അടിപൊളി ലൈൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, മാറ്റോ. പിന്നെ അതിൻ്റെ കളേഴ്സിനെ ഒരു കളർ കൂടി ഓപ്പൺ ചെയ്യാം. ഈ ബ്ലൂ അങ്ങോട്ട് എടുത്താലോ, ഇതാ ഒരു അടിപൊളി ബ്ലൂ. ഇതിൽ പക്ഷേ ബോഡിയിൽ ചെറിയ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിൽ ഫുൾ ബോഡി ലൈൻസ് ആയിരുന്നു. ഇത് ബോഡിയിൽ നമുക്ക് ചെറിയ ചെറിയ വർക്കുകളായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ഓപ്പൺ ചെയ്താൽ ഫുൾ വ്യൂ നോക്ക്, നല്ല സൂപ്പർ കളർ. ഇതിൽ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാ കളറും അടിപൊളിയായിട്ടുണ്ട്. ലൈറ്റ് കളറാണെന്നുണ്ടെങ്കിലും ഡാർക്ക് കളറാണെന്നുണ്ടെങ്കിലും എല്ലാം സെറ്റ് കളറാണ്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ആ കളർ മാറ്റിക്കോ. പിന്നെ ആ ടേബിൾ നമ്മൾ കളേഴ്സ് ഇടാം. പിന്നെ ഓരോ സൈഡിലും ഓരോ വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിലൊക്കെ നമുക്ക് ലൈൻസിൻ്റെ വർക്കാണ് വരുന്നത്. പിന്നെ ഇതിലും നമുക്ക് ആ ലൈൻസ് വർക്കാണ് വരുന്നത്. കളേഴ്സ് കളേഴ്സ് ഇങ്ങനെ മെല്ലെ ഇടുമോ? ഇതാ കളേഴ്സ് ഇടാം. നിങ്ങൾക്ക് ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഓപ്പൺ പിക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ ആയിട്ട് ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടും, ഇനിയൊരു ഗ്യാപ്പ് വരുന്നതല്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.